ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ ഉപജില്ലാ കായികമേളയോടനുബന്ധിച്ചുള്ള ഗെയിംസ് മത്സരങ്ങൾ തുടരുന്നു. വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതനിൽ നടന്ന കരാട്ട ചാമ്പ്യൻഷിപ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
പ്രസക്തി വർദ്ധിച്ചതുകൊണ്ട് ആ, അതുപോലെ തന്നെ സർക്കാർ സ്കൂളുകളിലേക്ക് പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളെ രക്ഷിതാക്കൾ മത്സരിപ്പിച്ച് ആ, പഠിപ്പിക്കുന്നതിന്റെ ഒക്കെ ഭാഗമായിക്കൊണ്ട് നമുക്ക് വലിയ നമ്പർ സ്കൂളുകളിലൊക്കെ കൂടുതലുണ്ട്. അവർക്കനുസരിച്ച്, ആ കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് ക്ലാസ് റൂമുകളും അനുബന്ധമായ മറ്റ് ആ, അക്കാഡമിക്കലായ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ട ആ, പരിമിതികൾ, സ്ഥലപരിമിതി നമുക്ക് ഒരുക്കുന്നതിന്, ആ, സ്ഥലങ്ങൾ ഒരുക്കുന്നതിന് നമുക്ക് വലിയ പരിമിതികളുണ്ട്. അപ്പോൾ തീർച്ചയായും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഓരോ വർഷവും കായിക മേഖലയിൽ നമ്മുടെ വിദ്യാർത്ഥികൾ ഓരോ സ്കൂളുകളിൽ നിന്നും മത്സരിച്ച് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും വരെ ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നു.
ഭാരം അടിസ്ഥാനമാക്കിയുള്ള മത്സരത്തിൽ അൻപത്തിരണ്ട് കുട്ടികൾ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ സബ് ജില്ലാ കായികമേള സെക്രട്ടറി വി പി ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ഗുരുകുലം വിദ്യാനികേതൻ എച്ച് എം അജിത്ത്, സീനിയർ കായിക അധ്യാപിക ലൗലി ബേബി, സി ടി സൻവ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.